നമസ്കാരം. അമേരിക്കയിൽ അനധികൃതമായി താമസിക്കുന്ന എഴുപത് ലക്ഷത്തോളം പേരുടെ സ്വകാര്യ വിവരങ്ങൾ നൽകാൻ ഇന്റേണൽ റവന്യൂ സർവീസിനോട് ട്രംപ് ഭരണകൂടം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതുവഴി അവരെ കണ്ടെത്താനും നാടുകടത്താനും കഴിയുമെന്നാണ് അധികൃതർ പറയുന്നത്. ഇത്തരക്കാരുടെ പേര്, വിലാസം, ഫോൺ നമ്പർ, ഇമെയിൽ വിലാസം തുടങ്ങിയവ നൽകാനാണ് ടാക്സ് ഏജൻസിയോട് ഹോംലാൻഡ് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്നവരെ നാടുകടത്തുന്നതിൽ I R എസിന്റെ സേവനം കൂടുതലായി ഉപയോഗിക്കും എന്നതിന്റെ സൂചനയാണിത്. ഏഴ് ലക്ഷത്തിലധികം ആളുകളുടെ വിശദാംശങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഹോം ഡിപ്പാർട്ട്മെന്റ് ചോദിച്ചിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള നീക്കം നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞ് ആക്ടിംഗ് കമ്മീഷണർ ഡോക്ടർ ഒ ഡോണൽ അത് തള്ളിക്കളയുകയായിരുന്നു. ഏതായാലും തൊട്ടടുത്ത ദിവസം തന്നെ ഒ ഡോണൽ ജോലിയിൽ നിന്നും വിരമിച്ചു. പകരം ചുമതല ഏറ്റെടുത്ത മെലാനി ക്രോസ് ഹോം ഡിപ്പാർട്ട്മെന്റുമായി കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്നതിന് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. വ്യക്തിഗത നികുതി വിവരങ്ങൾ, പേരുകൾ, വിലാസം എന്നിവയെല്ലാം I R S അതീവ രഹസ്യമായിട്ടാണ് സൂക്ഷിക്കുന്നത്. വളരെ അപൂർവം സാഹചര്യങ്ങളിൽ മാത്രമാണ് ഇത് പുറത്തുവിടാറുള്ളത്. immigration എൻഫോഴ്സ്മെന്റിന്റെ പ്രവർത്തനങ്ങൾ എളുപ്പമാക്കാൻ ഈ വിവരങ്ങൾ നൽകിയാൽ ഇതുവരെ I R S പിന്തുടർന്ന് വന്നിരുന്ന പതിവിൽ നിന്നുള്ള വ്യതിചലനമാകും അത്. നികുതി വരുമാനത്തിൽ പതിനായിരക്കണക്കിന് ഡോളർ ഓരോ വർഷവും നൽകുന്ന അനധികൃത കുടിയേറ്റക്കാരോട് ഭയമേതുമില്ലാതെ നികുതി റിട്ടേൺ സമർപ്പിക്കാമെന്നും അവരുടെ വിവരങ്ങൾ സുരക്ഷിതമായിരിക്കുമെന്നും പതിറ്റാണ്ടുകളായി I R S ഉറപ്പു നൽകുന്നുണ്ട്. അനധികൃത കുടിയേറ്റക്കാരും നികുതി നൽകാൻ ബാധ്യസ്ഥരാണെന്നാണ് I R എസിന്റെ വെബ്സൈറ്റ് പറയുന്നത്. ഒരു നികുതിദായകനെതിരെ ക്രിമിനൽ കേസ് ചാർജ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായാൽ ചില വിവരങ്ങൾ ഹോം ഡിപ്പാർട്ട്മെന്റിന് കൈമാറാൻ ഏതെങ്കിലും കോടതി I R എസിനോട് നിർദ്ദേശിക്കും. അതാണ് തുടർന്ന് വരുന്ന പതിവ്. എന്നാൽ ഹോം ഡിപ്പാർട്ട്മെന്റിന്റെ ആവശ്യം ഈ പരിധിയിൽ വരുന്നില്ല എന്നാണ് I R S ഉദ്യോഗസ്ഥരുടെ നിലപാടെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയിൽ അനധികൃതമായി താമസിക്കുന്നത് ഒരു ക്രിമിനൽ കുറ്റമല്ല, സിവിൽ കേസ് മാത്രമാണിതെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം സെമിനാറിൽ പങ്കെടുക്കാൻ അമേരിക്കയിലെത്തിയ ഓസ്ട്രേലിയൻ പൗരനായ ആയോധന കല പരിശീലകൻ അമേരിക്കയിൽ അറസ്റ്റിലായി. ഓസ്ട്രേലിയൻ ദേശീയ ടീമിന്റെ പരിശീലകനായിരുന്ന റെനറ്റോ സുബോട്ടിക്കിനെ അമേരിക്കയിൽ പ്രവേശിക്കുന്നതിൽ നിന്നും immigration ഉദ്യോഗസ്ഥർ തടയുകയായിരുന്നു. ജയിലിൽ അടയ്ക്കുന്നതിന് മുൻപായി ഒരു മുറിയിൽ മൂന്ന് മണിക്കൂറോളം ഏകാന്ത തടവിലാക്കിയെന്നും സുബോട്ടിക് തന്റെ സാമൂഹ്യ മാധ്യമ കുറിപ്പിലൂടെ പറയുന്നു. അദ്ദേഹത്തിന്റെ വിസയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഇതിന് കാരണമെന്നാണ് പറയുന്നത്. വിമാനത്താവളത്തിലെത്തിയ സുബോട്ടിക്കിനെ immigration ഉദ്യോഗസ്ഥർ ഒരു മുറിയിൽ അടക്കിയായിരുന്നു. മൂന്ന് മണിക്കൂറോളം തുടർച്ചയായി ചോദ്യം ചെയ്തതിനു ശേഷം അവർ അദ്ദേഹത്തോട് പറഞ്ഞത് വിസ രേഖകളിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും എവിടെയാണ് തിരികെ അയക്കേണ്ടത് എന്ന് തീരുമാനിക്കപ്പെടുന്നത് വരെ ജയിലിൽ അടയ്ക്കുമെന്നുമായിരുന്നു. കൃത്യമായ വിശദാംശങ്ങൾ നൽകുകയോ ആരെങ്കിലുമായി സംസാരിക്കാൻ അനുവാദം നൽകുകയോ ചെയ്തില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൈവിലങ്ങിട്ടാണ് തന്നെ ജയിലിലേക്ക് കൊണ്ടുപോയതെന്നും അദ്ദേഹം പറഞ്ഞു. ഏതാനും ദിവസത്തെ തടവിന് ശേഷം സുബോട്ടിക്കിനെ ആസ്ട്രേലിയയിലേക്ക് നാടുകടത്തുകയായിരുന്നു. അതേസമയം ഈ മാസം ആദ്യം അധോലോക സംഘാംഗങ്ങൾ എന്ന് കരുതപ്പെടുന്ന പതിനേഴ് പേരെ കൂടി ട്രംപ് ഭരണകൂടം നാടുകടത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതുമായി ബന്ധപ്പെട്ട് പല കോടതികളിലും കേസുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇവരെ നാടുകടത്താൻ സർക്കാർ തീരുമാനിച്ചത്. Tren de Aragua, M S thirteen എന്നീ സംഘങ്ങളിലെ അംഗങ്ങൾ ഈ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതായി American State Secretary Marco Rubio വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇവർ മുഴുവൻ പേരും എൽ സാൽവഡോർ സ്വദേശികളല്ലെന്നും കുറെ പേർ വെൻസുവേലക്കാർ ആണെന്നുമാണ് എൽ സാൽവഡോർ വ്യക്തമാക്കിയത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിലെ യുദ്ധകാലത്ത് മാത്രം ഉപയോഗിച്ചിരുന്ന നിയമമായ ഏലിയൻ എനിമീസ് ആക്ട് പ്രകാരമാണ് ഇപ്പോൾ അമേരിക്കയിൽ പലരെയും നാടുകടത്തുന്നത്. എന്നാൽ ഇത്തരം നടപടികൾ നിർത്തലാക്കാൻ കഴിഞ്ഞ മാസം ഒരു കോടതി ഉത്തരവിട്ടിരുന്നു.